N C പിയിലെ മന്ത്രിമാറ്റ ചർച്ചകളിൽ അനിശ്ചിതത്വം തുടരവെ പുതിയ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ. മന്ത്രിമാറ്റത്തിലെ തീരുമാനം നീളുന്നതിൽ കടുത്ത അതൃപ്തിയെ തുടർന്നാണ് Thomas K Thomas M L A ദേശീയ അധ്യക്ഷൻ ശരത് പവാറുമായി അദ്ദേഹത്തിന്റെ വസതിയിൽ കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ചയെക്കുറിച്ചാണ് എ കെ ശശീന്ദ്രൻ പ്രതികരണം നടത്തിയത്. തോമസ് കെ തോമസ് എം എൽ എക്ക് മന്ത്രിയാകാൻ താൻ തടസ്സമാകില്ലെന്നാണ് ശശീന്ദ്രന്റെ പ്രതികരണം. ദേശീയ അധ്യക്ഷനുമായി കൂടിക്കാഴ്ച നടത്താൻ തോമസ് കെ തോമസിന് സ്വാതന്ത്ര്യമുണ്ട്, അതിൽ അച്ചടക്ക ലംഘനം ഇല്ലെന്നും എ കെ ശശീന്ദ്രൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പിടിവാശി കൊണ്ടാണ് താൻ മന്ത്രി പദവിയിൽ തുടരുന്നതെന്ന് പ്രചരിപ്പിക്കരുത്, മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറാൻ തയ്യാറാണെന്നും എ കെ ശശീന്ദ്രൻ പറഞ്ഞു. നാട്ടിൽ പ്രചരിക്കുന്നത് പോലെ ഒരു കാര്യവും എൻ സി പിയിൽ നടക്കുന്നില്ല. തോമസ് കെ തോമസ് ശരത് പവാറിനെ കാണുന്നത് അച്ചടക്ക ലംഘനമോ പാർട്ടി വിരുദ്ധമോ അല്ല. പല കാര്യങ്ങളും സംസാരിക്കുകയും സൗഹൃദ സന്ദർശനം നടത്തുകയും ചെയ്യാം. രണ്ടു മാസം മുമ്പ് മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട് ശരത് പവാർ ബോംബെയിൽ എന്നെയും തോമസ് കെ തോമസിനെയും പി സി ചാക്കോയെയും വിളിച്ചിരുന്നു. അന്ന് ആശയവിനിമയം നടത്തിയിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നതോടെ തീരുമാനം നീണ്ടുപോയി. അതിന്റെ ബാക്കിയാണ് ഇന്നലെ നടന്നതെന്നും എ കെ ശശീന്ദ്രൻ പറഞ്ഞു. എന്നാൽ കൂടിക്കാഴ്ചയിൽ ചർച്ചയായ കാര്യങ്ങൾ അറിയില്ലെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. അതേസമയം എൻ സി പിയുടെ മന്ത്രിയായ എ കെ ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന നിർദ്ദേശം സി പി എം കേന്ദ്ര നേതൃത്വം വിലയിരുത്തും. ശരത് പവാറുമായി തോമസ് കെ തോമസ് ഇന്ന് വീണ്ടും ചർച്ച നടത്തിയില്ല. തോമസ് കെ തോമസ് ഡൽഹിയിൽ നിന്നും ഇന്ന് പുലർച്ചെയാണ് കേരളത്തിലേക്ക് മടങ്ങിയത്. ഇന്ന് മുഖ്യമന്ത്രിയെ കാണുമെന്നാണ് സൂചന. ശരത് പവാറുമായുള്ള ചർച്ചയുടെ വിവരം പ്രകാശ് കാരാട്ട് പോളിറ്റ് ബ്യൂറോയെ അറിയിക്കും. മന്ത്രിയെ നിശ്ചയിക്കാനുള്ള അവകാശം പാർട്ടിക്കാണെന്ന് ഇന്നലെ പവാർ കാരാട്ടിനോട് പറഞ്ഞിരുന്നു. പാർട്ടിക്ക് മന്ത്രിയെ വേണ്ട എന്ന നിലപാട് ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് താൻ പാർട്ടിയെ അറിയിച്ചിട്ടുണ്ട്. തോമസ് കെ തോമസ് ഇന്ന് മുഖ്യമന്ത്രിയെ കണ്ടോട്ടെ, മുഖ്യമന്ത്രിയുടെ തെറ്റിദ്ധാരണ മാറ്റാൻ കഴിയുമെങ്കിൽ നല്ലതാണെന്നും എ കെ ശശീന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഏറെ നാളായി തർക്കത്തിലുള്ള എൻ സി പിയിലെ മന്ത്രിമാറ്റത്തിൽ അന്തിമ നീക്കത്തിലാണ് പി സി ചാക്കോയും തോമസും. അവസാനവട്ട ശ്രമമെന്ന നിലയിലായിരുന്നു ശരത് പവാർ വഴിയുള്ള ഇടപെടൽ. ദേശീയ നേതൃത്വം വരെ അംഗീകരിച്ച മന്ത്രിമാറ്റത്തിൽ അപ്രതീക്ഷിത ഇടപെടൽ നടത്തിയത് മുഖ്യമന്ത്രിയാണ്. കൂറുമാറാൻ നൂറ് കോടി കോഴ വാഗ്ദാനം ചെയ്തെന്ന വിവാദത്തിൽ തോമസിനെ മന്ത്രിയാക്കാൻ പറ്റില്ലെന്ന് മുഖ്യമന്ത്രി ഉറച്ച നിലപാടെടുത്തു. ഇതോടെ മന്ത്രിമാറ്റ നീക്കം വഴിമുട്ടി. ഇതോടെയാണ് പവാറിനെ കൊണ്ട് മുഖ്യമന്ത്രിയിൽ സമ്മർദ്ദമുണ്ടാക്കുകയും സി പി എം കേന്ദ്ര നേതാക്കളുടെ ഇടപെടലിന് ശ്രമം നടത്തുകയും ചെയ്തത്. അതൃപ്തനാണെങ്കിലും പാർട്ടിക്ക് വേണ്ടെങ്കിൽ വേണ്ട എന്ന നിലപാടാണ് ശശീന്ദ്രന്റേത്.